അഴിമതി ആരോപണത്തിൽ പുറത്താക്കപ്പെട്ട kelpalm ചെയർമാനെ തിരിച്ചെടുക്കാൻ ഉത്തരവ്. രണ്ട് കോടി രൂപയുടെ സാമഗ്രികൾ ആക്രി വിലയ്ക്ക് മറച്ചുവിറ്റെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ കെൽപാമിൽ നിന്ന് എസ് സുരേഷിനെ പുറത്താക്കിയത്. ചെയർമാനെ തിരിച്ചെടുത്തപ്പോൾ അഴിമതി കണ്ടെത്തിയ M D S R Vinayakumar ഇപ്പോഴും പുറത്തു തന്നെ. കെൽപാമിലെ അഴിമതി പുറത്തു വന്നതോടെയാണ് എസ് ആർ വിനയകുമാറിനെ എം ഡി സ്ഥാനത്ത് നിന്ന് വിദ്യാഭ്യാസ വകുപ്പിലേക്ക് മാറ്റിയത്. എ കെ സ്റ്റെഫിനുണ്ട് വിശദാംശങ്ങളുമായി. Stephen, good morning. ഇത് സാധാരണക്കാരന് ദഹിക്കുന്ന തരത്തിലേ അല്ല ഈ രീതികൾ എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ അഴിമതി ചൂണ്ടിക്കാണിച്ചയാളിന് ഇപ്പോഴും പണിഷ്മെന്റ് തുടരുന്നു, പക്ഷേ അഴിമതി ചെയ്തയാളിനെ തിരിച്ചെടുക്കാൻ ഉത്തരവുണ്ടാവുകയും ചെയ്തു. ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമല്ലേ?
മോദി, വിചിത്രമായ നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ചും വ്യവസായ വകുപ്പിന്റെയും സി പി എമ്മിന്റെയും എല്ലാ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. കാരണം കഴിഞ്ഞ മെയ്യിലാണ് Mathrubhumi News ഈ വാർത്ത നൽകിയത്. പൊതുമേഖലാ സ്ഥാപനമായ കെൽപാമിൽ സർക്കാർ രണ്ട് കോടി ഗ്രാന്റായി നൽകിയിരുന്നു. ആ സർക്കാർ നൽകിയ ഗ്രാന്റിൽ വാങ്ങിയ ഉൽപ്പന്നങ്ങൾ, സാമഗ്രികൾ അത് ഒന്നേകാൽ ലക്ഷത്തിന് മറിച്ചു വിറ്റു. അങ്ങനെ കോടികളുടെ നഷ്ടം സർക്കാരിനും സ്ഥാപനത്തിനും ഉണ്ടാക്കിയെന്നുള്ളതായിരുന്നു കണ്ടെത്തൽ. ജില്ലാ വ്യവസായ കേന്ദ്രം ഓഫീസറുടെയും അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിൽ ചുമതലയേറ്റ എം ഡി ആയ എസ് ആർ വിനയകുമാറിന്റെയും അന്വേഷണ റിപ്പോർട്ടുകളിൽ ഇത് വ്യക്തമായിരുന്നു. അതിനെ തുടർന്ന് വിദഗ്ധ അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. അത്തരത്തിലാണ് റിപ്പോർട്ട് വ്യവസായ വകുപ്പിന് നൽകിയത്. പിന്നാലെ നമ്മൾ വാർത്ത നൽകിയതോടുകൂടി അടിയന്തര നടപടി വ്യവസായ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കി. അത് ആണ് വിചിത്രമായ ഒരു കാര്യം. ഈ അഴിമതി കണ്ടെത്തിയ M D S R Vinayakumar, അദ്ദേഹം കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ സഹോദരൻ കൂടിയാണ്, സി പി എമ്മുമായി അടുത്ത ബന്ധം ഉള്ളയാളാണ്. അഴിമതി കണ്ടെത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തെ പഴയ ആ ചുമതലയിലേക്ക്, വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതലയിലേക്ക് മാറ്റുന്നു. എം ഡി ആയിരുന്നു അദ്ദേഹം, അതിൽ നിന്ന് താഴേക്ക് ഉള്ള ചുമതലയിലേക്കാണ് അദ്ദേഹത്തെ മാറ്റിയത്. ഒപ്പം തന്നെ ഈ അഴിമതി നടത്തി എന്ന് കണ്ടെത്തിയ ജിൽ വ്യവസായ വകുപ്പ് തന്നെ കണ്ടെത്തിയ എസ് സുരേഷിനെ അന്ന് പുറത്താക്കി. ഇത്രയും നാൾ, ഏതാണ്ട് മെയ്യിലാണ് ഈ വാർത്ത വരുന്നത്. അതിനുശേഷം അദ്ദേഹം ഇത്രയും മാസമായി പുറത്തായിരുന്നു. വീണ്ടും ഈ സുരേഷിനെ തിരിച്ചെടുക്കാൻ ഒരു ഉത്തരവാണ് ഇപ്പോൾ വ്യവസായ വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. വലിയ പ്രതിഷേധം ഇതിനെതിരെ ഏതായാലും പ്രതിപക്ഷ സംഘടനകളുടെ അടക്കം ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. സി പി എമ്മിന്റെ ഉന്നത നേതൃത്വത്തിന്റെ ഇടപെടലാണ് ഇത്തരത്തിൽ വീണ്ടും ഈ നിയമനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്നുള്ളതാണ് യൂണിയനുകളുടെയും ആരോപണം.
ശരി ശരി സ്റ്റെഫിൻ.